ഉരുൾപൊട്ടലിൽ തകർത്ത മുണ്ടക്കൈയിലെ നൗഫൽക്ക ഇന്ന് വിധിയെ ചിരിച്ചുകൊണ്ട് പരാജയപ്പെടുത്തുകയാണ്. നൗഫൽ ഖാന്റെ ഭാര്യയും മൂന്ന് മക്കളും ഉപ്പയും ഉമ്മയും അടക്കം കുടുംബത്തിലെ പതിനൊന്ന് പേര് നഷ്ടപ്പെട്ട ദിവസമായിരുന്നു ജൂലൈ മുപ്പത്.
ഇപ്പൊ കടയുടെ പേര് ഇപ്പൊ ജൂലൈ മുപ്പത് പറഞ്ഞ ദുരന്തം നടന്ന ദിവസത്തിന്റെ ഡേറ്റ് ആണല്ലോ അല്ലേ?
ആ ആ ഒരു ഓർമ്മ.
ഓർമ്മ അല്ലേ?
ആ ഓർമ്മക്കാണ് ഈ കടയുടെ പേരും ജൂലൈ മുപ്പത് എന്ന് നൗഫൽക്ക പേരിട്ടിരിക്കുന്നത്. കെ എൻ എം എന്ന സംഘടനയുടെ സഹായത്തോടെയാണ് നൗഫലിക്ക മേപ്പാടിയിൽ ഈ പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുള്ളത്. മേപ്പാടിയിൽ നിന്ന് മുണ്ടക്കൈ റോട്ടിലേക്ക് ജസ്റ്റ് മുന്നൂറ് മീറ്റർ വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ കട കാണാം. ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും പിന്നെ പൊറോട്ടയും ബീഫ് റോസ്റ്റും ഒക്കെയാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ. ഈ വരുന്ന അവധി ദിവസങ്ങളിൽ നിങ്ങൾ മേപ്പാടി ഭാഗത്തേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നൗഫൽ ഖാൻ്റെ കടയിൽ കയറണേ.
ഇതിപ്പോ ഇങ്ങനെ അടിക്കൂല? അപ്പം അടിക്കണൊന്ന് ഷൂട്ട് ചെയ്യണേ. ഇക്കാണോ ജ്യൂസ് മേക്കർ? എല്ലാം ഓൾറൗണ്ടർ ആണല്ലേ?
നമ്മളൊരു ഐറ്റം ഉണ്ട്, എൻ്റെ ഒരു ഐറ്റം ഉണ്ട്, ഒമാനി ഫുഡാണ്. ഞാൻ ഞാൻ ഈ ഐറ്റത്തിൽ വല്ല ഇതില്ല, നമ്മളെ നാടൻ ഐറ്റത്തില്ല.
ആ അല്ല, ഇക്ക ഷെഫായിരുന്നോ?
ഞാനവിടെ ഷെഫാണ്.
ആ, ബേസിക്കലി ഷെഫാണ്.
ആ ഷെഫാണ് ഷെഫാണ് ഞാൻ.
ആ ആ
ഒമാനി ഇതാണ്, ഒമാനി ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ്.
ആ
ലൈവ് ജ്യൂസും ഒരുപാട് സ്നാക്സും പിന്നെ ചൂടുള്ള പൊറോട്ട, ലൈവായിട്ട് അടിച്ചു തരുന്ന പൊറോട്ടയും അതിൻ്റെ കൂടെ കിട്ടുന്ന ബീഫും ഒക്കെയാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യലായിട്ട് വരുന്നത്.
ആ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഇവിടെ എന്തൊക്കെയാണ് ഇക്ക ഇപ്പോൾ ഫുഡ് ഉണ്ടാവുക?
ഇപ്പോൾ പിന്നെ രണ്ട് ഐറ്റം ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, പിന്നെ പൊറോട്ട, ബീഫ് ഫ്രൈ, പിന്നെ പഴംപൊരിയാണ് നമ്മളെ ഇത്.
ആ ഉം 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 ഇതിൽ ഉം ഉം
പിന്നെ ബാക്കിയുള്ള പഴംപൊരി ഉണ്ട്, ആ ഒരു കോമ്പോ ആയിട്ട് പോകുന്നുണ്ട്.
ബീഫ് ഫ്രൈയും പഴംപൊരിയും ഉണ്ട്. അതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഈ ബിരിയാണിയൊക്കെ രാവിലെ എപ്പോഴാവുക?
രാവിലെ ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പത്തിന് നമ്മളെ ബിരിയാണി ആ ആവും.
ആ ആ ബിരിയാണിയൊക്കെ ആവും. എന്നിട്ട് രാത്രി എത്ര ടൈം വരെ ഉണ്ടാവും കട?
രാത്രി പത്ത് മണി വരെ.
പത്ത് മണി വരെ ഉണ്ടാവും.
ആ പത്ത് മണി വരെ ഉണ്ട് ബിരിയാണിയാണ്.
മെയിനായിട്ട് ബിരിയാണിയാണ്. ആ ആ ആ ഇതിപ്പോ ലൊക്കേഷൻ വരുന്നത് മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയ്ക്ക് പോകുന്ന വഴിക്കല്ലേ?
പിന്നെന്ന് വെച്ചാൽ പിന്നെ തൊള്ളായിരം ആ പോകുന്ന റോഡ് തൊള്ളായിരം കണ്ടി റോഡ്, മേപ്പാടി ടൗണിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറി.
ആ, തൊള്ളായിരക്കണ്ടി. ഉം ഉം. ഇപ്പൊ കടയുടെ പേര് ഇപ്പൊ ജൂലൈ മുപ്പത് പറഞ്ഞ ദുരന്തം നടന്ന ദിവസത്തിന്റെ ഡേറ്റ് ആണല്ലോ അല്ലേ?
ആ ആ ഒരു ഓർമ്മ.
ഓർമ്മ അല്ലേ?
ആ
ഓക്കെ ഓക്കെ. ഇക്ക ഒമാനിലായിരുന്നു.
ഉമ്മാലായിരുന്നു.
ആ, ഇത് അറിഞ്ഞിട്ട് പിന്നെ വന്നതാണോ?
അറിഞ്ഞ് അറിഞ്ഞ് അതിൻ്റെ പിറ്റേന്ന് ഞാൻ ഇവിടെ അന്ന് രാത്രി കയറി, പുലർച്ചെ പൊട്ടി, അന്ന് രാത്രി കയറി, പിറ്റേന്ന് രാവിലെ ഞാനിവിടെ.
ആ ആ ഉം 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 ഉം. പിന്നെ ബിരിയാണി മാത്രമേ ഉള്ളൂ, പിന്നെ പൊറോട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
പൊറോട്ട ഉണ്ട്, പൊറോട്ട, ബീഫ് ഫ്രൈ ഐറ്റം ഉണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്.
ഉം.
ബാക്കിയുള്ള ഇതൊക്കെ ഇവിടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കാൻ നടക്കാണ്, പൊടി പാറുന്ന ഒരു പ്രശ്നമുണ്ട്.
റോഡ് പണി നടക്കണോണ്ട് ഈ പൊടി പാറുന്ന ഇതൊക്കെ ഉണ്ട് അല്ലേ? ഇതിപ്പോ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഇവിടെയൊക്കെ ഇതാ ഇങ്ങനെ ഇവിടെ കലുങ്കും കാര്യങ്ങളും ഇതാ ഒരു നൂറ് മീറ്റർ അപ്പുറം വരെ എത്തി.
ആ ആ ഉം ഉം.
ഇപ്പോൾ കെട്ടും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്.
ഇനി അതല്ല, ഇവിടെ എന്തൊക്കെയാണ് ഇനി പുതുതായി ആഡ് ചെയ്യുന്നുണ്ട് പറഞ്ഞല്ലോ ഇക്ക?
ആ മന്തി, മഷോയി, പിന്നെ നമ്മളൊരു ഐറ്റം ഉണ്ട്, എൻ്റെ ഒരു ഐറ്റം ഉണ്ട്, ഒമാനി ഫുഡാണ്.
ആ ആ ആ ആ
ഞാൻ ഞാൻ ഈ ഐറ്റത്തിൽ വല്ല ഇതില്ല, നമ്മളെ നാടൻ ഐറ്റത്തില്ല.
ആ അല്ല, ഇക്ക ഷെഫായിരുന്നോ?
ഞാനവിടെ ഷെഫാണ്.
ആ, ബേസിക്കലി ഷെഫാണ്.
ആ ഷെഫാണ് ഷെഫാണ് ഞാൻ ഒമാനി ഇതാണ്, ഒമാനി ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ്.
ആ ആ ആ ആ ആ.
അപ്പം നമ്മൾ ഈ എണ്ണ ഇല്ലാത്ത പരിപാടി, അതായത് ഈ ചിക്കനും ഈ ബീഫും ഇതൊക്കെ പൊരിച്ചിട്ടും ഇവിടുത്തെ ഓയിൽ ഓയിലും കാര്യങ്ങളാണ്.
ഉം ഉം ഉം
അതില്ലാത്ത തന്നെ ഞങ്ങൾ എന്താക്കും, ഓവനിൽ ഓവനിൽ വെച്ചിട്ട് സാധാ നമ്മൾ ഫ്രൈ തിന്നുന്ന പോലെ, പക്ഷേ എണ്ണയായിട്ട് ഒരു ടച്ചും ഇല്ലാത്ത പരിപാടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉം ഉം ഉം. ഓ ഓ ആ ആ
അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക.
അതിപ്പോ നമ്മളെ നാട്ടിലൊന്നും ഇല്ല.
എന്താ പറയുക വെച്ചാൽ, ഇല്ല, അത് ഇവിടെ ഇവിടെ ഉണ്ടാവില്ല തോന്നുന്നു.
ആ ആ അതല്ല, ഇപ്പൊ ഈ ഇക്ക ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച അത്ര പോപ്പുലർ ആയിട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല വന്നിട്ടില്ല.
ആ, ഓക്കെ.
പിന്നെ ആ പിന്നെ നമ്മളൊരു ആർ സി പറഞ്ഞൊരു പരിപാടിയുണ്ട്.
മധുബി മധുഹൂത്തും ഒക്കെ ഉണ്ടല്ലോ. ഉം.
ആർ സി അവിടുത്തെ ഒമാനികളുടെ പ്രധാന ഭക്ഷണമാണ് ആർ സി.
ആ ഓ ഓ.
ആർ സി എന്ന് പറഞ്ഞത് ആടായാലും ബീഫായാലും നമ്മളെ സാധാ അരിയില്ലേ, ചോറിൻ്റെ അരി, അത് ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് പാവ് പോലെ ആക്കിയിട്ടുള്ള പരിപാടി.
ഉം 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 ഉം
അതിൽ നല്ലൊരു പുളിയുള്ള ഒരു കറിയും കൂടി ആകുമ്പോൾ നല്ല കോമ്പോ ആയിരിക്കും.
ഉം ഉം. ആ ആ ആ അതെ, ഇൻഷാ അള്ളാ എല്ലാം തോ- എല്ലാ ലക്ഷ്യങ്ങളും നിറവേറട്ടെ.
അപ്പോൾ അതൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ആ അതന്നെ, അതൊക്കെ ചെയ്യണം.
ഉം ഉം
അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാകട്ടെ. ഈ റോഡ് പണി കഴിഞ്ഞാലേ നമുക്ക് ആ ബാക്കിയുള്ള ഒന്നും കൂടി വന്നിട്ട് എടുക്കുക.
ഉം സെറ്റായിട്ട് നമ്മൾ ഒന്നുകൂടി വന്നിട്ട് ഒന്നുകൂടി ഷൂട്ട് ചെയ്യുക. അതിന്റെ മുമ്പായിട്ട് കുറച്ച് ആൾക്കാർ വേറെ അറിയട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉം. കാരണം വെച്ചാൽ ഈ മേപ്പാടി റിപ്പൺ ഭാഗത്ത് വരുന്നവരൊക്കെ ഉണ്ടല്ലോ, ഈ കടയൊന്ന് വന്ന് കണ്ടോട്ടെ.
അപ്പോൾ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉം ഉം.
എല്ലാവരും വരുന്നവരൊക്കെ ഒന്ന് വന്ന് കണ്ടിട്ടാണ്.
നല്ല ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ എവിടുന്നും ആൾക്കാർ വരുമല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉം
അപ്പോൾ നല്ല ഫുഡ് നമ്മൾ തരും.
ഉം
ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറഞ്ഞാൽ ഈ പണി നടക്കുന്നതുകൊണ്ട് പൊടീൻ്റെ പ്രശ്നമുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ നമുക്ക് ഫുഡാണ് മെയിൻ.
ഉം ഉം
ഫുഡിൽ അങ്ങനെ പൊടി കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അത് വിഷയമാണ്.
ഉം
റോഡ് പണി നടക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് കഴിയട്ടെ, ഇൻഷാല്ല നമ്മൾ ഫുള്ള് സെറ്റപ്പോടെ നമ്മൾ വരും.
ഉം ഉം.
ഓക്കെ.
ആ ഫുഡിന്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാലോ?
ആ ഫുഡ്
ഇത് നെയ്ച്ചോറാണ് അല്ലേ? ഓക്കെ. അതിലേക്കുള്ള ചിക്കൻ ഫ്രൈ.
ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ഇത് ബീഫ് ബിരിയാണിയിലേക്കുള്ള അല്ലേ? ആ ആ. ഇത് ബീഫ് ഫ്രൈ ചെയ്തിട്ടാണോ ഇത് കൊടുക്കുന്നത് ബിരിയാണിക്ക്? ആ
ഇത് ആ ദമ്മ ദമ്മിലാണ് ദമ്മിലാണ്.
ആ ദമ്മിലാണല്ലേ?
ഇതുപോലുള്ള ആളുകളല്ലേ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. ഈ വരുന്ന അവധി ദിവസങ്ങളിൽ നിങ്ങൾ മേപ്പാടി ഭാഗത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ കടയിലേക്ക് വരണം. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.